T20 ലോകകപ്പിന് മുന്നോടിയായുള്ള വാർത്താസമ്മേളനത്തിൽ വിവാദ വിഷയങ്ങളിൽ പ്രതികരിച്ച് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയും. ഇന്ത്യയിലും ശ്രീലങ്കയിലും ഒരേ സമയമായിരുന്നു വാർത്താസമ്മേളനത്തിൽ ടീം ക്യാപ്റ്റന്മാർ പങ്കെടുത്തത്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ കിരീടം നേടാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന ഇന്ത്യൻ ടീമിന്റെ വിജയരഹസ്യം എല്ലാ ടൂർണമെന്റിലും ഒരേ മനോഭാവം പുലർത്തുന്നതാണെന്ന് നായകൻ സൂര്യകുമാർ യാദവ്. ഓൾറൗണ്ടർ വാഷിങ്ടൺ സുന്ദറിന്റെ കായികക്ഷമതയെക്കുറിച്ചുള്ള വിവരങ്ങളും പങ്കുവെച്ച് താരം. ടീമിലേക്കുള്ള അദ്ദേഹത്തിന്റെ മടങ്ങിവരവിന് തിടുക്കം കാട്ടില്ലെന്നും വ്യക്തമാക്കി. പാകിസ്ഥാൻ മത്സരം ബഹിഷ്കരിച്ചാലും ഇല്ലെങ്കിലും മത്സരത്തിനായി ഇന്ത്യൻ ടീം കൊളംബോയിലുണ്ടാകുമെന്നും സൂര്യകുമാർ യാദവ് പറഞ്ഞു. മൂന്നാം കിരീടം ലക്ഷ്യമിടുന്ന നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ ശനിയാഴ്ച വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ യുഎസ്എയെ നേരിടും. 15-നാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. കൊളംബോയുടെ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത പാകിസ്ഥാൻ ക്യാപ്റ്റൻ നേരിട്ടത് ഇന്ത്യക്കെതിരായുള്ള മത്സരത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. ഇന്ത്യയുമായുള്ള മത്സരം ബഹിഷ്കരിച്ചത് സർക്കാർ തീരുമാനമാണെന്നും തങ്ങളുടെ നിയന്ത്രണത്തിലല്ലെന്നും നായകൻ പറഞ്ഞു. ടൂർണമെന്റിലെ മറ്റു മത്സരങ്ങളിൽ കളിക്കാൻ ദേശീയ ടീമിന് പാകിസ്ഥാൻ അനുമതി നൽകിയിരുന്നു. ഓസ്ട്രേലിയയെ 3-0-ന് തകർത്താണ് പാകിസ്ഥാന്റെ ലോകകപ്പ് തയ്യാറെടുപ്പ്.